വഹദത്ത് ഫാമിലി സ്പോൺസർ ചെയ്ത പതിനാറാം സമ്മാനം വേദിയിൽ മൈതാനിയിൽ ഏറ്റുവാങ്ങുന്നു.
ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളെ കളിക്കളങ്ങൾക്ക് സമ്മാനിച്ച് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ ഒരു പുറത്ത് ഇടക്കോലി കൂട്ടുകാർ കോട്ടയം സ്പോൺസർ ചെയ്യുന്ന മഹാദേവ തിരുവാലൂർ, മറുപുറത്ത് ഫോർച്യൂൺ ടയേഴ്സ് ചെറിയ കുമ്പളം ഈ കളിക്കളത്തിന് സമ്മാനിക്കുന്നവർ വലൻസിയ ചെർപ്പുളശ്ശേരി പാലക്കാട്. മുപ്പത്തിമൂന്നോളം ചാമ്പ്യൻ പോരാളികൾ പോരടിച്ച പോർക്കളത്തിൽ നിന്നും അവസാന നാലിലേക്ക് സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് നടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ പതിനാല് കായിക താരങ്ങൾ കുഞ്ചൻ നമ്പ്യാരും കുമാരനാശാനും കാളിദാസനും കാലത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ കാവ്യനീതിയുടെ കളിവിളക്ക് തെളിഞ്ഞ കളിത്തട്ടുകളിൽ കായിക പ്രേമികളുടെ കണ്ണും കരളും കവർന്നെടുക്കാൻ കയ്യും മെയ്യും മറന്ന് കളങ്കമില്ലാത്ത കൈക്കരുത്തിന്റെ കഥ പറയുന്ന കളിക്കളങ്ങളിൽ കാരിരുമ്പിന്റെ കരുത്തുമായി കടന്നു വന്ന കടന്നൽ പറ്റങ്ങളെ പോലെ കടന്നാക്രമിച്ച് കനക കിരീടങ്ങൾ കൈപ്പിടിയിലൊതുക്കി കാട്ടാനയുടെ കരുത്തും കരിമ്പുലിയുടെ ക്രൗര്യവും കാട്ടുകുതിരയുടെ വേഗതയും കാട്ടുകലമാന്റെ മെയ് വഴക്കവുമായി കമ്പക്കയറിൽ കൊമ്പ് കോർക്കുന്ന കൊല കൊമ്പന്മാരുടെ കളിയാട്ടത്തിന് മരുതോങ്കരയുടെ കളിയങ്കത്തട്ടിനെ വേദിയാക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പതിനാല് ചാമ്പ്യൻ പടയാളികൾ വിട്ടുകൊടുക്കാത്ത പോരാട്ടം ഈ പടക്കളത്തിന് സമ്മാനിച്ച് കനക കിരീടത്തിലേക്ക് നടന്നടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പട നയിച്ച് കയറി പോകുന്നവരുടെ പോരാട്ടം. കളി എന്തെന്നറിയാത്ത കാലാൾ പടയും കടലെന്തെന്നറിയാത്ത കപ്പൽ പടയും തമ്മിലല്ല കൂട്ടരെ കളിക്കളത്തിലെ പോരാട്ടം. കൈയടിച്ച് കളിച്ചും കളിപ്പിച്ചും എതിരാളിയെ കബളിപ്പിച്ചും തഞ്ചത്തിൽ ഇഞ്ചുകൾ കൈപ്പിടിയിലൊതുക്കി കനകകാന്തിയുള്ള കൈക്കരുത്തുകൊണ്ട് കമ്പക്കയറിൽ പിടിമുറുക്കി കായിക പ്രേമികൾക്ക് ആവേശമലകടൽ ഇരമ്പം പോലെ സമ്മാനിച്ച് കളിയാട്ടത്തിന്റെ പെരു കളിയാട്ടമാടുന്ന പെരുമലയന്മാർ തമ്മിലാണ് പോരാട്ടം. കായിക പ്രേമികളൊന്ന് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
പടയോട്ടത്തിന്റെ പത്തടിയുടെ വിജയ തീരത്തിലേക്ക് കമ്പവലിയിലേക്ക് വലിഞ്ഞു കയറുവാനുള്ള പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത് കരിമ്പനകളുടെ മണ്ണിൽ നിന്നും വിരുന്നൊരുക്കുവാൻ എത്തിച്ചേർന്നവർ സാമൂതിരിയുടെ അങ്കത്തട്ടിലേക്ക് അംഗച്ചേകവരായി തന്നെ കടന്നെത്തിയ കളിക്കൂട്ടുകാർ വലൻസിയ ചെർപ്പുളശ്ശേരി. മറുപുറത്ത് പോരാട്ടത്തിന്റെ പോർക്കളത്തിലേക്ക് എറണാകുളത്തിന്റെ താരപ്രജാപതികൾ കാലെടുത്തു വന്ന കളിമൈതാനികളുടെ പടക്കളത്തിലേക്ക് തേച്ച് മിനുക്കുന്ന പോരാളികൾ കമ്പവലിയുടെ കനക പോരാട്ടത്തിന്റെ പോർക്കളങ്ങളിലേക്ക് വിജയിച്ചാൽ സെമി ഫൈനൽ, പരാജയപ്പെട്ടാൽ കളിമാമാങ്കത്തിന്റെ കായിക സംഘത്തിന്റെ ഏഴാം സ്ഥാനക്കാരായി കളിക്കളത്തോട് വിട പറയും. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പടക്കളം പിടിക്കുവാൻ ആരെന്ന ചോദ്യത്തിന് ഉത്തരവെഴുതി വിഷ്ണുവിന്റെ കാലാൾപ്പട ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അച്ചുവിന്റെ പടയാളികൾ മത്സരം വിജയിച്ച് അടുത്ത റൗണ്ടിലേക്ക് എത്തിച്ചു. വലൻസിയ.